ഞാൻ ഈ കഷ്ടപ്പെട്ട് ഇങ്ങനെ തൊലി ചെത്തുന്നത് എന്തിനാണെന്നറിയോ? പറഞ്ഞുതരാം. ചെടികൾക്ക് പൊതുവെ, അതായത് ഈ പഴങ്ങൾ ഉണ്ടാവുന്ന മരങ്ങൾക്ക് പൊതുവെ അത് ചാവാൻ പോകുമ്പോഴേ കായ്ക്കാവൂ എന്നുള്ളൊരു തോന്നലുണ്ട്. അതിനിപ്പോൾ വെള്ളം ഭക്ഷണമൊക്കെ സുലഭമായിട്ട് കിട്ടുകയാണെങ്കിൽ അത് പരമാവധി വളരാനേ നോക്കുള്ളൂ. ഇത് കായ്ക്കണമെങ്കിൽ ഭയങ്കര എനർജി ചിലവാണല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെടികൾക്ക് സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ട്രെസ് ഉണ്ടാക്കാൻ ചൂസ് ചെയ്ത ഒരു രീതി എന്ന് പറയുന്നത് Girdling ആണ്. ഇതിനെ നമ്മൾ Girdling എന്നാണ് പറയുക. അപ്പം നമ്മൾ ഇതിൻ്റെ തൊലിക്ക് ചുറ്റും ഇതുപോലൊരു റിങ് ഇട്ട് കൊടുക്കും. ഈ റിങ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെടിക്ക് വെള്ളം അതുപോലെ ഫുഡൊക്കെ മൊത്തമായിട്ട് മേലോട്ടെത്തില്ല. അപ്പോൾ ചെടിക്ക് തന്നെ ഒരു തോന്നൽ വരും, എന്തോ മുറിവ് പറ്റിയിട്ടുണ്ട്, മാക്സിമം കായ്ച്ച് വിത്തുണ്ടാക്കി കളയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെടികളെ നമ്മൾ സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ ലിച്ചിമരാണ്. ഇത് അടുത്ത ഒരു ഓഗസ്റ്റിൽ കായ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മാസം ഇതിനെ ഗേർഡിൽ ചെയ്യുന്നത്. ഇതൊരു മെത്തേഡാണ്. ഇതല്ലാതെ നമുക്ക് പാക്യുബൂട്ടാസോൾ എന്നൊക്കെ പറഞ്ഞ കെമിക്കൽ, അതായത് കൾട്ടാർ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡുകളുണ്ട്. ഒരുപാട് മെത്തേഡുകളുണ്ട്. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഇതാണ്. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഇത് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ ഇത് പൂക്കാൻ പോകുന്നതിൻ്റെ ഏകദേശം ഒരു നാല് മാസം അല്ലെങ്കിൽ ഒരു അഞ്ച് മാസം മുമ്പ് ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ വർഷത്തെ അത് വേസ്റ്റ് ആയി പോകും. രണ്ടാമത്തതായിട്ട് നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മെയിൻ ബ്രാഞ്ചിന് ചെയ്യാതെ, ഇപ്പോൾ രണ്ട് മൂന്ന് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ഒരു ബ്രാഞ്ചിൽ മാത്രം ഇട്ട് പരീക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിയുടെ കമ്പ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ഇടുമ്പോൾ ചെറിയൊരു റിങ് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം വണ്ണം പാടില്ല.